എൻ്റെ പേര് ശാന്തമ്മ. എൻ്റെ വീട് ചെട്ടിക്കടവ്. ഒക്ടോബർ മാസത്തിലെ ഡേറ്റ് 18-ന്നാണ് എനിക്ക് തോന്നുന്നത്. കിടക്കാൻ നേരത്ത് തലവേദന വന്ന് പെട്ടെന്ന് വഴിക്കുള്ള വാട്ടർമർ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഒരു പ്രഷർ കൂടി. ഗുളിക എനിക്ക് കഴിച്ച് തന്നിരുന്നു, പക്ഷെ കഴിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് ഇവിടെ എത്തിച്ച് പിറ്റേന്ന് ഡോക്ടർ പോകാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അന്നേരത്തേക്ക് സോഡിയം കുറഞ്ഞു, ഷുഗർ കൂടി, പിന്നെ അപസ്മാരം പോലെയൊക്കെ വന്ന് പെട്ടെന്ന് എന്നെ ICUയിലാക്കി. അവിടുത്തെ ഡോക്ടർമാർ നല്ലവണ്ണം അവരുടെ പരിശ്രമം കൊണ്ട് ഇവിടെ എത്തി. അതിന് ശേഷമാണ് വാസിം സാറിനെ കാണിച്ച് ഡെക്നോ എടുത്ത് മാറ്റി, പിന്നെ റൈസ് ട്യൂബും മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ സാധാരണത്തെ പോലെ ഇന്ന് ഭക്ഷണം സാറിനെ കണ്ടിരുന്ന് ഭക്ഷണം സാധാരണ പോലെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും പ്രത്യേകിച്ച് ICUവിലെ ഡോക്ടർമാരോട് നന്ദി രേഖപ്പെടുത്തുന്നു.
ശാന്തമ്മ പേഷ്യൻ്റ് സ്ട്രോക്ക് ആയിട്ടായിരുന്നു ഇവിടെ വരുന്നത്. ലാറ്ററൽ മെഡുലറി സിൻഡ്രോം എന്നുള്ളൊരു സ്ട്രോക്ക് കണ്ടീഷൻ ആയിരുന്നു. അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവരുടെ തൊണ്ടയിലൂടെയുള്ള ട്യൂബ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മൂക്കിലൂടെയുള്ള ട്യൂബ് ഉണ്ടായിരുന്നു. അതുപോലെ തൊണ്ടയിൽ ട്രക്കിയോസ്റ്റമി ട്യൂബ് ഉണ്ടായിരുന്നു. ഇത് രണ്ടുമാണ് അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ആദ്യം നമുക്ക് ട്രക്കിയോസ്റ്റമി ട്യൂബ് മാറ്റാൻ പറ്റി. ഉമിനീര് തരിപ്പി പോകുന്ന പ്രശ്നമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അതിനുശേഷം ഭക്ഷണം വായിക്കൂടെ സ്റ്റാർട്ട് ചെയ്തു. ഭക്ഷണം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ പൂർണ്ണമായിട്ട് ഭക്ഷണം വായിക്കൂടെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഡിഗ്ലൂട്ടോളജിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം നമുക്ക് പേഷ്യൻ്റെ മൂക്കിലൂടെയുള്ള ഭക്ഷണം കൊടുക്കാനുള്ള ട്യൂബ് കംപ്ലീറ്റ് മാറ്റാൻ പറ്റി. ഇപ്പോൾ പൂർണ്ണമായിട്ട് പേഷ്യൻറ്റിന് വായിക്കൂടെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ട്.